GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് സ്കൂൾ ബാഗുകളുടെ ഭാരം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതിയുമായി ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയം രംഗത്തെത്തി. കുട്ടികൾ ഭാരമുള്ള സ്കൂൾ ബാഗുകൾ ചുമക്കുന്നതിന്റെ ഫലമായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നെന്ന് പഠനത്തിൽ വ്യക്തമായിരുന്നു. നട്ടെല്ലിനടക്കം ക്ഷതമുണ്ടാവാനും കുട്ടികൾ വീഴാനും സാധ്യത കൂടുതലാണ്. ഇത് കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. സ്കൂൾ ബാഗുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരവും കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. മാർക്കറ്റിൽ ലഭിക്കുന്ന സ്കൂൾ ബാഗുകളിൽ പലതും ഭാരം കൂടിയതും കുട്ടികൾക്ക് സൗകര്യപ്രദമല്ലാത്തതും കുട്ടികളുടെ ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമാണ്. പുസ്തകം, പഠനോപകരണങ്ങൾ എന്നിവയ്ക്കൊപ്പം ബാഗിന്റെ ഭാരം കൂടിയാകുമ്പോൾ കുട്ടികളുടെ പ്രയാസം വർദ്ധിക്കുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
അനുമതിയില്ലാതെ വാഹനങ്ങളിൽ പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിനെതിരെ പരിശോധനാ ക്യാമ്പയിൻ ശക്തമാക്കി ഷാർജ മുനിസിപ്പാലിറ്റി. ഉപഭോക്താക്കൾക്ക് സുരക്ഷിതമായ ഭക്ഷ്യവസ്തുക്കൾ ഉറപ്പുവരുത്താനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിശോധന കർശനമാക്കിയതെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥർ പ്രാദേശിക മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഭക്ഷ്യസ്ഥാപനങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നത് പോലെ നിർണായകമാണ് ഭക്ഷ്യ ഗതാഗത വാഹനങ്ങളുടെ പരിശോധനയുമെന്ന് Health Control and Safety Department Director Jamal Al Masmi വ്യക്തമാക്കി. ലൈസൻസ് ഇല്ലാതെ ഭക്ഷ്യവസ്തുക്കളുമായി വരുന്ന വാഹനങ്ങളെ നിരുത്സാഹപ്പെടുത്തണമെന്ന് നിവാസികളോടും സ്ഥാപനങ്ങളോടും അധികൃതർ അഭ്യർത്ഥിച്ചു. ഇത്തരം പ്രവൃത്തികൾ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സ്കൂൾ ബസ് ഓപ്പറേറ്റർമാരോട് എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കാൻ ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി നിർദ്ദേശിച്ചു. എല്ലാ പ്രായത്തിലുമുള്ള കുട്ടികൾക്കും ഏറ്റവും മികച്ച യാത്രയ്ക്ക് ആവശ്യമായ മുഴുവൻ സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എമിറേറ്റിലെ സ്കൂൾ ബസ്സുകളുടെ പ്രവർത്തനം തുടർച്ചയായി എല്ലാ ദിവസവും എന്ന രീതിയിൽ തന്നെ RTA നിരീക്ഷിക്കാറുണ്ട്. വിദ്യാർത്ഥികളുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കും തിരിച്ചുമുള്ള യാത്ര ഏറ്റവും സുരക്ഷിതവും സൗകര്യപ്രദവുമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.